മുൻഗാമികളായ മഹത്തുക്കൾക്കും മഹാന്മാർക്കും നമ്മുടെ ഇമാമുമാർക്കും ഫിഖ്ഹിൻ്റെ വിഷയത്തിൽ എത്രത്തോളം ഹൃദയവിശാലത ഉണ്ടായിരുന്നു എന്നും പരസ്പരം എത്ര കണ്ട് വിട്ടുവീഴ്ചകൾ അവർ ചെയ്തിരുന്നുവെന്നും ഒരുപാട് ഉദാഹരണങ്ങൾ അവരുടെ ചരിത്രത്തിലൂടെ നമുക്ക് പഠിക്കാനുണ്ട്, അറിയാനുണ്ട്. എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഗ്രന്ഥം ബഹുമാനപ്പെട്ട ഹാഫിസ് എം എം അഷ്റഫ് മൗലവി അൽ റഷാദി അൽ ഖാസിമി ഈരാറ്റുപേട്ട അവറുകൾ രചിച്ച ഇമാം അബു ഹനീഫ റഹിമഹുമുള്ള എന്ന പുസ്തകമാണ്. വളരെ പഠനാർഹമായ ഗ്രന്ഥമാണ്. വായനയ്ക്ക് വളരെ എളുപ്പമാണ്, ലളിതമാണ്. ഏത് കൊച്ചു കുട്ടികൾക്കും മനസ്സിലാക്കാവുന്ന ഭാഷയിലാണ് ഈ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. ഇത് ഒരു റിസർച്ച് ഗ്രന്ഥം കൂടിയാണ്. മഹാനായ ഇമാം അബു ഹനീഫ റഹിമഹുമുള്ളയെക്കുറിച്ച് അടിസ്ഥാനപരമായി തെളിവോടുകൂടി അറിയാനുള്ള, അത്തരം തെളിവുകളെ ആസ്പദമാക്കാനുള്ള ഒരു പുസ്തകം കൂടിയാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ ഇരുപത്തി ഏഴാമത്തെ പേജിൽ മഹാനായ ഇമാമെ ആലം അബു ഹനീഫത്തുൽ കൂഫി റഹിമഹുമുള്ളയെക്കുറിച്ച് ഇമാം ഷാഫിഈ റഹിമഹുമുള്ള എന്ത് അഭിപ്രായമാണ് എഴുതിയിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലത എത്ര കണ്ട് ഉണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തുകയാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ പേജിൽ ഇപ്രകാരം നമുക്ക് വായിക്കാം. ആർക്കെങ്കിലും ഫിഖ്ഹ് കരസ്ഥമാക്കണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ അയാൾ അബു ഹനീഫ റഹിമഹുമുള്ളയെ ആശ്രയിക്കട്ടെ എന്ന്. ആരാണ് പറയുന്നത്? ഇമാം ഷാഫിഈ റഹിമഹുമുള്ളയാണ് പറയുന്നത്. എത്ര ഹൃദയവിശാലതയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത് എന്ന് നാം പഠിക്കുക, മനസ്സിലാക്കുക. ഫിഖ്ഹ് പഠിക്കണമെങ്കിൽ, ഫിഖ്ഹ് കരസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ അബു ഹനീഫ റഹിമഹുമുള്ളയുടെ അഭിപ്രായങ്ങളെയും കണ്ടെത്തലുകളെയും ആശ്രയിക്കട്ടെ എന്ന് ആരാ പറയുന്നത്? ഇമാം ഷാഫിഈ റഹിമഹുമുള്ള. ഇമാം ഷാഫിഈ റഹിമുള്ളയെ തൊട്ട് വീണ്ടും ഉദ്ധരിക്കപ്പെടുന്നു, ഫിഖ്ഹിൽ സാഗര സമാന വിജ്ഞാനം ആഗ്രഹിക്കുന്നവർ അബു ഹനീഫ റഹിമഹുമുള്ളയെ ആശ്രയിക്കട്ടെ എന്ന്. അതിൻ്റെ തെളിവുകളും ഈ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഇമാം ഷാഫിഈ റഹിമഹുമുള്ള ബഗ്ദാദ് വിട്ട് ഈജിപ്തിലേക്ക് യാത്ര തിരിക്കവേ ഇമാം അബു ഹനീഫ റഹിമഹുമുള്ളയുടെ കബറിടം സന്ദർശിച്ചു.
അവിടെ അന്നത്തെ സുബഹി നമസ്കാരത്തിന് നേതൃത്വം വഹിച്ച അദ്ദേഹം തൻ്റെ അഭിപ്രായത്തിന് വിരുദ്ധമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പതുക്കെ ഓതുകയും റുക്കുഇന് മുമ്പും ശേഷവും കൈ ഉയർത്താതിരിക്കുകയും സുബഹിയുടെ കുനൂത്ത് ഉപേക്ഷിക്കുകയും ചെയ്തു എന്ന്. ഇതിനെക്കുറിച്ച് സംശയം ഉന്നയി ഉന്നയിച്ച ശിഷ്യനോട് അദ്ദേഹം ഇപ്രകാരം പ്രതികരിച്ചു: മഹാനായ അബു ഹനീഫ റഹിമഹുള്ളയുടെ സാന്നിധ്യത്തിൽ സന്നിധാനത്തിൽ വെച്ച് ഞാൻ അദ്ദേഹത്തോട് എതിര് ചെയ്യുന്നത് മര്യാദയല്ല. ഇമാം അബു ഹനീഫ റഹിമുള്ള മരണപ്പെട്ടു, ഖബറിലാണ്. അദ്ദേഹത്തിന്റെ സന്നിധാനത്തിൽ, അദ്ദേഹത്തിന്റെ ഖബറിന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾക്ക് വിരുദ്ധമായി നമസ്കരിക്കുന്നത് ശരിയല്ല, മര്യാദയല്ല എന്ന് ഇമാം ഷാഫി റഹിമുള്ള പ്രതികരിച്ചു എന്നാണ് മീസാനുൽ കുബ്ര എന്ന ഗ്രന്ഥത്തിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നോക്കുക, നമുക്കിടയിൽ ഭിന്നമായ അഭിപ്രായങ്ങളുണ്ട്, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നാം സ്വീകരിക്കാറുമുണ്ട്, പറയാറുമുണ്ട്. പക്ഷേ ഈ ഹൃദയവിശാലത ഇമാം ഷാഫി റഹിമഹുമുള്ളയുടെയും ഇമാം അബു ഹനീഫ റഹിമഹുമുള്ളയുടെയും ഇമാം മുഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുമുള്ളയുടെയും ഇമാം മാലിക് റഹിമഹുമുള്ളയുടെയും ഒക്കെ ഹൃദയവിശാലത ഇന്ന് നമുക്കിടയിൽ ഉണ്ടോ എന്ന് നാം ചിന്തിക്കുക, നാം ആലോചിക്കുക. ഇമാം ഷാഫി റഹിമഹുമുള്ള കുനൂത്ത് ഓതിയില്ല എന്ന്, ഇമാം ഷാഫി റഹിമഹുമുള്ള ഫാത്തിഹയ്ക്ക് മുമ്പുള്ള ബിസ്മി ഉറക്കെ ഓതിയില്ല എന്ന്, റുക്കുവിന് മുമ്പും ശേഷമുള്ള കൈ ഉയർത്തൽ ഉപേക്ഷിച്ചു എന്ന് ഈ ഗ്രന്ഥത്തിൽ പറയുക. കൂടുതൽ.